നോക്കിയാ
വാണിയംകുളം ചന്ത.
ഏ ഒരു പോരാ, കൊല്ലം കിട്ടാൻ
ചാനലരൊക്കെ വരും അവിടെ.
ആ
ആ
ഇറക്കുമതിയാണ്.
വാണിയംകുളം ചന്തയിലുള്ളത് ഇതാ നയൻ വൺ സിക്സ് ഇവിടെ ഉണ്ട് കേട്ടാ.
ആ പന വളരുന്ന പന വളരുന്ന മാതിരി വളരും, പന വളരുന്ന മാതിരി വളരും.
ആ അല്ലേ?
ഇതാ ഈ സാധനം നോക്കി നോക്കാം, ഒന്ന് നോക്ക്, ഈ നടക്കം നോക്കാം.
ആ ആ
എന്നാ
ജാഫറാബാദിയാ?
ജാഫറാബാദിൽ അവിടെ നിന്ന് വിട്ടു. ജാഫറാബാദി
ജാഫറാബാദിന്നും പിടുത്തം മുട്ടാ.
അതിന്റെ കൊമ്പും തലയൊക്കെ എടുക്കുക, അതിന്റെ കൊമ്പും തലയൊക്കെ എടുക്കുക. ഇങ്ങനത്തെ വാണിയംകുളം ചന്തയിൽ ഈ ഒരു സാധനം ഇങ്ങനെ ഒരു സാധനം രണ്ടെണ്ണം ഉള്ളു.
ആ അതിനാ എടുക്കലോ.
നോക്ക്, ആ തല നോക്ക്.
ഇത് ജാഫറാബാദി കേട്ടാ, ജാഫറാബാദി.
ആ സൈസ് സാധനം.
ആ ആ ഇതെന്ത് വില?
ഇത് വളർത്തുന്നവർക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാം.
എന്ത് വില ജാഫറാബാദി?
മുപ്പത്തി മൂന്ന് റുപ്യ പറയുന്നത്.
ആ മുപ്പത്തി മുപ്പത്തിമൂന്ന്. ഈ ഇത് അതിൻ്റെ ഇടയിൽ നിൽക്കണ ജാഫറാബാദി അല്ലേ?
ആ അതന്നെ, അതിന്റെ അതിന്റെ അനിയനാ, അതിന്റെ അനിയനാണിത്.
അതെ,
ആ അത് എഴുപത്തയ്യായിരം വില പറയുന്നത്.
എഴുപത്തയ്യായിരം.
ആ മോനെ,
ആ ചന്തയിൽ ഇപ്പൊ വില അങ്ങനെ തന്നെയല്ലേ പറയാ അല്ലേ?
ഇത് അതിന്റെ പകുതി വില പറയുമ്പോ എന്താ കൊണ്ടേ കൂടെ.
ഏ
ഏ അത് എഴുപത്തയ്യായിരം പറയുന്നുണ്ട്. ഇത് മുപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കാൻ പറയും.
ആ ആ
ഇതാണ് വളർത്തേണ്ടത്. ഇത് വലിയൊരുനാളിന് ഒരു ലക്ഷം ഉൾപ്പെട്ടു.
ഇത് വളർത്താതെ അറക്ക.
ഒരു ലക്ഷം ഉറുപ്യ.
ഇത് വളർത്താ, അതറക്കാം.
ഏതാ അജ്ജ് പെരുന്നാളാ പറഞ്ഞത്?
ഈ അഞ്ച് പെരുന്നാളിന് എല്ലാ പൂരത്തിനും നിർത്തിക്കും പോകരുത്. ഏയ് എല്ലാ പൂരത്തിനും നിർത്തിക്കും പോകരുത്.
ഈ അജ്ജ് പെരുന്നാളിന് ഒരു ലക്ഷ മൂ അല്ല, മൂന്ന് അജ്ജ് പെരുന്നാൾ വരേണ്ടി വരൂ ഒരു ലക്ഷം ഉറുപ്പിട്ട.
ഈ സാധനം നോക്ക്, പിന്നെ സാധനം
അല്ല, ജാഫറാബാദി, ജാഫറാബാദി
എന്റെ കൂടിയോടെ
എന്റെ എടപ്പാള. അപ്പൊ അവിടുന്ന് കൊണ്ട് വന്നാ ചന്ത കേട്ടാ, വാണിയംകുളം ചന്ത.
നോക്കി നോക്കി.
വാണിയംകുളം ചന്തയ്ക്ക് ഇപ്പൊ അടുത്തൊന്നും നമ്മൾ വന്നില്ല. കന്നുണ്ടല്ലേ?
ഈ ഒരെണ്ണം കൂടേക്ക് വാ, ഒരെണ്ണം കൂടേക്ക് വാ.
മരമൂട്ടിന് കയറ് വീടിന്റെ അവിടെ എടപ്പാള്
ഏ അല്ല, അത് വേറെ, അത് പൊന്നാനി റോട്ടിന് അങ്ങോട്ട് പോകും.
പൊന്നാനി റോഡിന്.
ആ ഇതാ ഇത് നിക്കണിട്ടാ നമ്മളെ പെരുമ്പിലായിത്ത ആള്.
എന്താണ്
പെരുമ്പിലായി, പെരുമ്പിലാവ്, പെരുമ്പിലായി വരുന്നതിന് ചന്ത മാ ചന്തല്ലേ മാറണുള്ളൂ, നിങ്ങൾ മാറണില്ലല്ലോ.
ഞങ്ങൾ മാറാൻ പാടില്ലല്ലോ.
ആ കച്ചവട കച്ചവടക്കാര് മാറിയില്ല.
ഈ സ്ഥലം ഈ സ്ഥലം ഏ മൂന്ന് നാല് തലമുറക്ക് ഈ സ്ഥലം വാങ്ങിയിട്ടുണ്ട്.
ആ അത് ശരി.
ആ ഇപ്പൊ രണ്ട് മൂന്ന് തലമുറ കഴിഞ്ഞു.
ഇതാ ഇതാ ഞങ്ങളുടെ പെരിയവര്,
ആ
ഇതാ പെരിയ മൂന്ന് തലമുറ അതെ പോണല്ലോ.
ഞങ്ങളുടെ ഞങ്ങളുടെ പെരിയവര്,
ഇത് ഇത് ഫോട്ടല്ല, ഇത് ഫോട്ടല്ല, വീഡിയോ.
ഞങ്ങളുടെ പെരിയവര്.
ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ പോത്തുള്ള ഏരിയയില്. ഇങ്ങോട്ട് ബായോ, ഇങ്ങോട്ട് ബായോ. ഇതാ പോത്തും കുട്ടികളുണ്ട് ഇവിടെ ഇഷ്ടം പോലെ.
ആ വളർത്തിയാ വളരണം, വിളിക്കാൻ കൊണ്ടേക്കും.
വാണിയംകുളം ചന്തത്തെ കാഴ്ചയാണ്. രണ്ടെണ്ണം നിക്കണട്ടാ. ഏ
രണ്ടെണ്ണം അമ്പത്തഞ്ച് റുപ്യ പറയുന്നുണ്ട്.
വില കൂടിയപ്പോ
കൂടുതൽ വന്നില്ല, അതുകൊണ്ടേ അവിടെ ആന്ധ്രയിൽ വെള്ളപ്പൊക്കമായിട്ട് അന്നൊന്നും ഇറങ്ങിയില്ല.
അല്ല, വെള്ളം ഇറങ്ങിയില്ലേ?
അഞ്ഞൂറ് റുപ്യ അറുന്നൂറ് റുപ്യ വരെയാവും.
അല്ല, വെള്ളം ഇറങ്ങിയില്ലേ?
ഇല്ല, വെള്ളം ഇറങ്ങിയിട്ടില്ല, ഇറങ്ങിക്കൊണ്ടിരിക്കണുള്ളൂ.
വെള്ളം ഇങ്ങനെ കെട്ടി നിർത്തിക്കുക അവിടെ,
നിർത്തിക്കുക, ആ കെട്ടി നിർത്തിക്കല്ല, കെട്ടി നിൽക്കുക, കെട്ടി നിൽക്കാണ്.
കെട്ടി നിൽക്കുക. അപ്പൊ ഇതിപ്പോ ഒലുവില് കിട്ടിയതാവും.
അതെ, ഇതിപ്പോ നമുക്ക് ആ ഒലിച്ചു വരുമ്പോ പിടിച്ചതാ.
അത് വില വെച്ച് കിട്ടിയതാ.
ആ ആ ആ ബാക്കിയുള്ളതൊക്കെ ഒലിച്ചു പോയി.
രണ്ട് വല വെച്ചു, അത് രണ്ടെണ്ണം പൊട്ടു, അങ്ങോട്ട് കൊടുത്തു, ഒച്ചു പോയി, ബാക്കിയൊക്കെ പോയി, വല പൊട്ടിച്ചു പോയി.
ആ അമ്പത്തഞ്ച് റുപ്യ രണ്ടെണ്ണം അമ്പത്തഞ്ച് റുപ്യ.
അമ്പത്തഞ്ച് റുപ്യ പറയുന്നുണ്ട്, അമ്പത്തഞ്ച് റുപ്യ പറയുന്നുണ്ട്, നാപ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
ആ ഉം നാപ്പത്തഞ്ച് റുപ്യക്ക് കൊടുക്കുന്ന പറഞ്ഞ്.
അമ്പത്തഞ്ച് പറഞ്ഞാലും നാപ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
ആ ചന്തയിൽ വിലക്കെ അങ്ങനെ പറയാ.
ഈ ഒരു പോ ഈ ഒരു പോത്ത് മുപ്പത് റുപ്യ പറയുന്നുണ്ട്.
ഇതാ ഇതാ ഇതാ
ഏ ആ മുപ്പ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കും.
മുപ്പത് റുപ്യ പറഞ്ഞ ആൾക്കാർക്ക് അറിയാലോ, പോയി നോണ അറിയാതെ. ആ
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിൽപ്പന.
ഇവിടുത്തെ വിൽപ്പന അങ്ങനെയാണ്.
ആ, അതങ്ങനെയാണ്. ആ
ഇതാ അതെന്താ പോത്ത് കുട്ടികൾ പറഞ്ഞു?
ഈ പോത്തിട്ട് പറയണത് നമ്മളിപ്പോ ഒരു രണ്ടേ മുക്കാലൊക്കെ പറയും. ഏ ആ ഇത് ആചാര്യാണ്, ആചാര്യാണ്.
രണ്ടേ മുക്കാലാ? അല്ല, ഏ
രണ്ടേ മുക്കാല് പറയുന്നുണ്ട്. ഓരോ ഒന്നേ മുക്കാല് മിനിറ്റ് കൊടുക്കും,
ഒന്നേ മുക്കാല് മേനിക്കാണ്ട് കൊടുക്കും.
കൊടുക്കും.
അപ്പൊ പതിനേഴ് അഞ്ഞൂറിന് അവിടെ കൊടുക്കും.
അതെ, പതിനേഴ് അഞ്ഞൂറിന് കൊടുക്കും ആചാര്യ മുതല്.
ആ ഈ പോത്തും കുട്ടികള്.
ആ
ആ
പിന്നെ അതാ മെയ്തുപ്പാജി വരുന്നുണ്ട്.
ആ
ആ അയാള് പലതും വെക്കുന്നുണ്ട്.
ആ അത് വിൽക്കുമല്ലോ ചന്തയില്, പിന്നെ വിൽക്കാനല്ലേ കൊണ്ടുവരുന്നു.
അതെ,
അതാ ചരു ചെഞ്ചീരൊക്കെ, ചരു ചെഞ്ചീരു എത്ര?
ഏത് അതോ അത് അതും ഇപ്പൊ കിടക്ക പറഞ്ഞ രണ്ടേ മുക്കാല് പറയുന്നുണ്ട്.
ആൾക്കാര് പകുതി എടുക്കല്ലേ, അപ്പൊ തല എടുക്ക ആൾക്കാരുടെ.
ഇത് ഒക്കെ കിട്ടും, ഇതിന്റെ ഒക്കെ കിട്ടും. ഇതിന്റെ പിന്നെ എന്താ താല്.
ആ തല തലെടുക്ക്. ആചാര്യനെ പ്രത്യേകം കാണിക്കട്ടാ.
ആ ആ പതിനേഴ് അഞ്ഞൂറ്.
ആചാര്യക്ക് മൊബൈലിൽ ആ
ഇതാ വാണിയംകുളം ചന്തയിലുള്ളത്.
അതെ, അതാ പോണു.
ആ വാണിയംകുളം ചന്ത.
ആൾക്കാർ ക്യൂ നിൽക്കാണ്.
കന്ന് കന്ന് കുറവ് എന്ന് പറയാനൊന്നുമില്ല, അത്യാവശ്യം കന്നൊക്കെ ഉണ്ട് കേട്ടാ.
ഉണ്ട്.
ആൾക്കാർ മേടിക്കാനുള്ള കന്നൊക്കെ ഇവിടെ ഉണ്ട്. ആ ആജാസ് വരുന്നുണ്ട്. വായോ വായോ.
കൊണ്ടുപോയിക്കോളി.
ആ ഇത് രണ്ടെണ്ണം അമ്പത്തഞ്ച്, അമ്പത്തഞ്ച് പറഞ്ഞ നാപ്പത്തഞ്ചിനൊക്കെ കിട്ടുന്ന പറഞ്ഞ.
ഇത് അൽ മൊറാ അൽ മൊറായി, അൽ മൊറായി, ഇത് കുറായി, ഇത് മൊറായി, അത് കുറായി.
ഏ അത് മോറ ചെമ്പട്ടിയാ അലുമിനിയം പാത്ര.
ആ രണ്ടെണ്ണം നല്ല കന്നാണ്, വാങ്ങിച്ച കൊണ്ടുപോയിക്കോ.
ഏ രണ്ടെണ്ണം സൂപ്പർ ജാതിയല്ലേ?
ആ കിട്ടില്ല.
കന്നിന് കൊ ഇല്ല ഇല്ല.
വില ഞാൻ പറയണ്ട, അത് നോക്കണ്ട.
ഏ
തടിപ്പിന് കൊടുക്കും, ചെറിയ പൈസ കണ്ടു കൊടുക്കും.
ചെറിയ പൈസ കൊടുക്കുക.
ഓ
അല്ല, ഇപ്പൊ ചെറിയ പൈസ കൊടുത്താ ഇനി അടുത്ത ആഴ്ച വരും.
നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് കിട്ടി അപ്പൊ കൊടുക്കും.
അല്ല, പെരുമ്പിലായി കൊണ്ടുവരാൻ കന്നുണ്ടാവോ?
രണ്ടു കൂടി.
ഇതേതാ തറവാട്?
അൽ മൊറായി, ഇത് കുറായി,
ആ അത് കുറയായി.
ഇത് കുറായു, ഇത് തറവാടിന്റെ പേര്.
ഇത് മൊറായി, മൊറായി തറവാട്ട് പേര്.
അലിയ, എന്താ പറഞ്ഞ മേനി?
ഏ മേനി അമ്പത്തഞ്ചൊക്കെ പറഞ്ഞേ, നാല്പത്തഞ്ചിനൊക്കെ കൊടുക്കുന്ന പറഞ്ഞ രണ്ടും പാടെ. പറച്ചിലൊക്കെ അങ്ങനല്ലേ പറയാ.
ഇത് പോത്ത് തറവാടി കേട്ടാ.
ഏതാ ഇവിടെ തറവാടി അല്ലാത്ത?
അല്ലടാ, ഇത് ഇതുള്ളതാണ്, പാരമ്പര്യ തറവാടാണ് അല്ലേ കാർന്നരാ?
ആ, അതുണ്ട്. ആ ആ ആ അത് മനസ്സിലാവുണ്ട്, എല്ലാം മനസ്സിലാവുമല്ലോ.
ആണ് പറഞ്ഞ മനസ്സിലാക്ക്.
അല്ല കാള. അപ്പൊ വാണിയംകുളം ചന്തയിലുള്ളത്
കാർന്നരാ,
പോത്ത് കുട്ടികള് എന്താ
ഇത് നിങ്ങൾ യൂട്യൂബ് ചാനലിലൊക്കെ വരട്ടാ.
ആ എപ്പോഴും വരുന്നുണ്ടല്ലോ.
ആ മുപ്പളാ.
ആ
ഏ നിങ്ങളെ കന്നു കന്നുകൾ വരും. എന്താ പാട് അല്ലേ? ഇത് വാണിയംകുളം ചന്ത.
അത് വാണിയംകുളം ചന്ത, വാണിയംകുളം ചന്ത ജാതിയായിട്ടല്ലേ കാണുന്നത്.
ആ ആ പോ ആ പോണട്ടാ.
ചന്ത എല്ലാം കണ്ടോ? ഇതാ പോത്തും കുട്ടികള്. ഇതൊക്കെ എന്താ വില പറഞ്ഞാണോ?
പതിനഞ്ച്
പതിനഞ്ചീച്ചേ?
വീഡിയോയിലാണ് വിട്ടുകൊടുക്കും.
എത്ര? പതിനയ്യായിരാ?
അങ്ങനെ വിട്ടു പറഞ്ഞു വിട്ടുകൊടുക്കും.
പതിനാറാ? ഇപ്പൊ ആയിരം കൂടിയാ?
ആയിരം അതോ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മ പറഞ്ഞു തീരെ.
അയാള് കൂട്ടൽ നിങ്ങള് പതിനഞ്ചിന്നാണ്, പിന്നെ പതിനാറാക്കൽ.
ആ
ഇതേറെ തറവാട്
അത് തറവാട് ഇതാ ചട്ടിക്കലാ.
ഇത് മൊറയ.
ആ ജപ്പാനല്ല, ആഫ്രിക്ക പോവും.
മൊറ മൊറ
മൊറ
മൊറ.
മൊറ അല്ലല്ലോ, മൊറ.
ഒക്കെ മുറക്കുട്ടികളാണ്, ഒക്കെ മുറക്കുട്ടികളാണ്,
ആ ഒക്കെ മൊറ കുട്ടികളാ. മൊറന്നും പിടുത്തം വിട്ടിക്കണ് കൊണ്ട്.
ഒക്കെ മുറക്കുട്ടികളാണ്.
ആ
മുറയില്ലാത്ത കന്നില്ല നമ്മളെ അടുത്ത്.
ഫുള്ള് ഫുള്ള് മൊറ. ഉം ഉണ്ടല്ലോ തലല്ല ഈ കാണുന്നത്. ഇതാ നല്ല കൊമ്പും തലൊക്കെ ഉള്ള നല്ല വളത്തുട്ടികളാട്ടാ, വളത്തുട്ടികള്.
എവിടെ എന്താണ് അല്ലേ ഒക്കെ കൂടി ഒരു കാർമലത്.
അത് ചന്തയിൽ അങ്ങനെ തന്നെയല്ലേ നിക്കുക, ചന്തയിൽ അങ്ങനെ തന്നെയല്ലേ, ഒക്കെ കൂടി ഒരു കാർമലന്നല്ലേ നിക്കുക.